ഒരു മൗനമന്ത്രം പോലെ, ഒരു മന്ത്രനിസ്വനം പോലെ പതുക്കെയായിരുന്നു. ഒട്ടും ആവേശപ്പെടുത്തുന്ന വാക്കുകളോ അല്പം പോലും ശബ്ദമുയർത്തിയുള്ള സംസാരമോ ഇല്ല. ജനറൽ സെക്രട്ടറിയുടെ സ്വാഗതം അങ്ങനെയായിരുന്നു. പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്ന പ്ലാനുകൾ വെച്ചുകൊണ്ടാണ് സംസാരിച്ചത്. സ്വതവേ മിതഭാഷിയായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാകട്ടെ അതിനേക്കാൾ മിതഭാഷിയായിക്കൊണ്ടാണ് ഇന്ന് നമ്മോട് സംസാരിച്ചത്. കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന, കേരള രാഷ്ട്രീയത്തിന്റെ, ജനാധിപത്യ കേരളത്തിന്റെ പ്രത്യാശയായി ഉറ്റുനോക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ വിജയത്തിന്റെ മുമ്പിൽ ശബ്ദം താഴ്ത്തിയാണ് സംസാരിച്ചത്. ബഷീർ സാഹിബ് ഈ വിജയത്തിലെ ദൈവികാനുഗ്രഹത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഈ മൗനമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ചാഞ്ചാട്ടങ്ങളില്ല. ഇവിടെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ അഭിവന്ദ്യ നേതാവ്, പല ഉപദേശ നിർദ്ദേശങ്ങളും വ്യക്തമായ ഒരു കാര്യക്രമവും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ മുമ്പാകെ വെക്കുകയുണ്ടായി. അതിൽ അതിര് കടന്നുള്ള ആഘോഷങ്ങൾ വേണ്ട എന്നും നമ്മെ ഓർമ്മിപ്പിച്ചു. അതാണ് മുസ്ലിം ലീഗ്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതിനു മുമ്പ് തന്നെ ഒരു പത്രസമ്മേളനത്തിൽ ഒരു മാധ്യമപ്രതിനിധിയുടെ ചോദ്യത്തിന് നൽകിയ ഉത്തരത്തിൽ ആ കാര്യം ഊന്നി പറഞ്ഞത്, അന്ന് പാർലമെന്റ് സമ്മേളനത്തിനിടയിൽ ഡൽഹിയിലിരുന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കുണ്ടായ സംതൃപ്തിയും അഭിമാനവും, ലീഡർഷിപ്പിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ ക്വാളിറ്റിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മേനിയുടെ ആട്ടങ്ങളല്ല ഈ വിജയം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നൂറ് മേനി വികസനത്തിന്റെ പ്രവർത്തനങ്ങളാണ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. ശരീരത്തിന്റെ നടനങ്ങളല്ല, ഹൃദയത്തിന്റെ നടനമാണ്. അതാണ് മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുവിൻ, ജയിച്ചതല്ലെന്നോർക്കുവിൻ, ജയിപ്പിച്ചതാണെന്നെപ്പോഴും ജാഗ്രതായി മനസ്സിൽ വെക്കുവിൻ.
അത് കേട്ടപ്പോൾ, ബഷീർ സാഹിബിന്റെ പ്രസംഗവും കൂടി കേട്ടപ്പോൾ എനിക്ക് പുണ്യ റസൂലിന്റെ ഒരു വചനം ഓർമ്മ വന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുന്നാസി ഖാദിമുഹും, ജനങ്ങളുടെ നായകൻ, നേതാവ് അവരുടെ സേവകനാണ്. സത്യത്തിൽ അത്ഭുതകരമാണ്. ഉദ്യോഗസ്ഥനെ പോലും ഇംഗ്ലീഷുകാർ പബ്ലിക് സെർവന്റ് എന്നാണ് വിളിക്കുക. പബ്ലിക് സെർവന്റ്, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിൽ സെർവന്റ് എന്നാണ് പറയുന്നത്. ഈ വാക്കാണ് പുണ്യ റസൂൽ ഉപയോഗിച്ചത്. ഖാദിം സെർവന്റാണ്, സേവനം ചെയ്യുന്നവനാണ്. വല്ലാത്തൊരു വാക്കാണ്. 1500 വർഷം മുമ്പ് ഡെമോക്രസിയെ എത്ര സുന്ദരമായിട്ടാണ് ദൈവദൂതർ ജനങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടി. സയ്യിദുന്നാസി ഖാദിമുഹും, ജനങ്ങളുടെ നായകൻ അവരുടെ സെർവന്റാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം.